അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അടുത്തിടെ നടത്തിയ പ്രഖ്യാപനം ലോകത്തെ വീണ്ടും ഒരു ആണവ മത്സരത്തിന്റെ വക്കിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. 1992 മുതൽ അമേരിക്ക സ്വമേധയാ നിലനിർത്തിയിരുന്ന ആണവ പരീക്ഷണ മൊറട്ടോറിയം അവസാനിപ്പിച്ചുകൊണ്ട് റഷ്യയ്ക്കും ചൈനയ്ക്കും തുല്യമായ ആണവായുധങ്ങൾ പരീക്ഷിക്കാൻ യുദ്ധവകുപ്പിന് നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ട്രംപ്. 33 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് US ഇത്തരമൊരു നീക്കം ആരംഭിക്കുന്നത്. റഷ്യയുടെയും ചൈനയുടെയും വർദ്ധിച്ചു വരുന്ന ആണവശേഷിക്ക് മറുപടി നൽകുക, അമേരിക്കൻ ആണവശേഖരം സുരക്ഷിതമാണെന്ന് ഉറപ്പിക്കുക എന്നിവയാണ് ഈ പ്രഖ്യാപനത്തിന്റെ പിന്നിലെ പ്രധാന ലക്ഷ്യങ്ങൾ. എന്നാൽ ട്രംപിന്റെ ഈ പ്രസ്താവനയിലെ രാഷ്ട്രീയപരമായ വാചകമടിക്കപ്പുറം അമേരിക്കയുടെ ആണവശേഷിയിൽ നിലനിൽക്കുന്ന വലിയ പ്രായോഗിക പ്രതിസന്ധിയും സാങ്കേതിക തളർച്ചയും ഈ നീക്കം തുറന്നു കാട്ടുന്നു. റഷ്യ, ചൈന തുടങ്ങിയ എതിരാളികൾ നൂതന സാങ്കേതിക വിദ്യകളിലേക്ക് കുതിക്കുമ്പോൾ അമേരിക്കയ്ക്ക് ആണവ പരീക്ഷണങ്ങൾ പുനരാരംഭിക്കാൻ വർഷങ്ങൾ എടുക്കുമെന്നും കോടിക്കണക്കിന് ഡോളർ അധികമായി ചെലവഴിക്കേണ്ടി വരുമെന്നുമാണ് വാഷിംഗ്ടൺ പോസ്റ്റ് ഉൾപ്പെടെയുള്ള പ്രമുഖ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ട്രംപിന്റെ പ്രഖ്യാപനം പ്രധാനമായും രണ്ട് ഭൗമരാഷ്ട്രീയ ലക്ഷ്യങ്ങളെ മുൻനിർത്തിയാണ്. റഷ്യ അടുത്തിടെ ആണവശേഷിയുള്ള രണ്ട് ആയുധങ്ങൾ പരീക്ഷിച്ചതിന് പിന്നാലെയാണ് ട്രംപിന്റെ ഈ പ്രഖ്യാപനം.